അടുത്തിടെ നൽകിയ ഒരു അഭിമുഖത്തിൽ നടൻ ദുൽഖർ സൽമാനുമായി തനിക്കുള്ള ബന്ധത്തെക്കുറിച്ച് നടൻ പൃഥ്വിരാജ് പറയുന്ന വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാകെ വൈറലായി മാറുന്നത്. മാഷബിൾ ഇന്ത്യ എന്ന പ്രമുഖ വെബ്സൈറ്റിന് നൽകിയ അഭിമുഖത്തിലാണ് പൃഥ്വിരാജ് ദുൽഖർ സൽമാനെ കുറിച്ച് പറയുന്നത്. തങ്ങൾ കേരളത്തിൽ അടുത്തടുത്താണ് താമസിക്കുന്നതെന്നും മാത്രമല്ല രണ്ടുപേരും നെപ്പോ കിഡ്സ് ആണെന്നും പൃഥ്വിരാജ് തുറന്നു പറയുകയാണ്. നെപ്പോട്ടിസവുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ ബോളിവുഡിൽ മാത്രമല്ല എല്ലാ സിനിമാ ഇൻഡസ്ട്രിയിലും ചർച്ചയാകുന്നൊരു കാലത്താണ് ഞങ്ങളൊക്കെ നെപ്പോ കിഡ്സ് ആണെന്ന് പൃഥ്വിരാജ് തുറന്നു പറയുന്നത്. എനിക്ക് സിനിമയിൽ വരുവാൻ എളുപ്പമായിരുന്നു. എനിക്ക് ആദ്യ ചിത്രത്തിൽ അവസരം ലഭിച്ചത് തന്നെ എൻ്റെ സർനെയിം കൊണ്ട് മാത്രമാണെന്നും പൃഥ്വിരാജ് ഈ ഒരു അഭിമുഖത്തിലൂടെ തുറന്നു പറയുകയാണ്. ഞാൻ ഈ വ്യക്തിയുടെ മകനായതുകൊണ്ട് എന്നെ നിർദ്ദേശിച്ച ആൾ വിചാരിച്ചു കാണും ഞാനൊരു നടനായിരിക്കുമെന്ന്. എനിക്ക് സ്ക്രീൻ ടെസ്റ്റ് പോലും ഉണ്ടായിരുന്നില്ല. എൻ്റെ അച്ഛൻ്റെ പേര് കൊണ്ടല്ലാതെ മറ്റൊന്നും കൊണ്ടല്ല എനിക്ക് ആ അവസരം ലഭിച്ചതെന്നും പൃഥ്വിരാജ് പറയുന്നു. രഞ്ജിത്തിന്റെ സംവിധാനത്തിൽ 2002 പുറത്തിറങ്ങിയ നന്ദനം എന്ന ചിത്രത്തിലൂടെയാണ് പൃഥ്വിരാജ് മലയാള സിനിമയിൽ തുടക്കം കുറിക്കുന്നത്. നവ്യ നായരായിരുന്നു ഈ ചിത്രത്തിൽ നായികയായി എത്തിയത്. ഈ ചിത്രവും ചിത്രത്തിലെ ഗാനങ്ങളുമൊക്കെ സൂപ്പർ ഹിറ്റായി മാറുകയും ചെയ്തു. എന്നാൽ പക്ഷേ ഞാൻ എൻ്റെ ആദ്യ ചിത്രത്തിന്റെ കാര്യം മാത്രമേ അത്തരത്തിൽ പറയുകയുള്ളൂ എന്നും പൃഥ്വിരാജ് പറയുന്നുണ്ട്. കാരണം ആദ്യം കിട്ടിയ ചിത്രത്തിൽ നിങ്ങൾ എങ്ങനെ അഭിനയിക്കുന്നു എന്നതുപോലെയിരിക്കും നിങ്ങളുടെ ഭാവി. ഇല്ലെങ്കിൽ അടുത്ത വെള്ളിയാഴ്ച നിങ്ങളെ തിയേറ്ററിൽ നിന്നും ജനം പുറന്തള്ളും. നിങ്ങൾക്ക് നന്നായി അഭിനയിക്കുവാൻ അറിഞ്ഞാൽ മാത്രമേ കാര്യമുള്ളൂ. അതിനപ്പുറത്തേക്ക് നിങ്ങളെ ആർക്കും സംരക്ഷിച്ച് നിർത്തുവാൻ കഴിയില്ല. ആളുകൾക്ക് നിങ്ങളെ തള്ളിക്കളയുവാൻ സാധിക്കുമെന്നും പൃഥ്വിരാജ് പറയുന്നുണ്ട്. നേരത്തെ ഒരു അഭിമുഖത്തിൽ നടൻ ഫഹദ് ഫാസിലിനെയും പൃഥ്വിരാജ് ഇത്തരത്തിൽ പറയുകയുണ്ടായി. താനും ദുൽഖറും ഷാനുവും നെപ്പോ കിഡ്സാണ്. കാരണം ദുൽഖറിന്റെ പിതാവ് മലയാളത്തിലെ മികച്ച നടനാണ്. ഫഹദിന്റെ പിതാവ് സംവിധായകനാണ്. തന്റെ അച്ഛനും മലയാളത്തിൽ ഒരു കാലത്ത് തിളങ്ങിയിരുന്ന നടനാണെന്നും പൃഥ്വിരാജ് അന്ന് പറഞ്ഞിരുന്നു. അതേസമയം തന്നെ ആടുജീവിതം എന്ന ചിത്രത്തിന്റെ വിജയാഘോഷത്തിന്റെ തിരക്കിൽ കൂടിയാണ് നടൻ പൃഥ്വിരാജ് ഇപ്പോൾ. നജീബ് എന്ന പ്രവാസിയുടെ യഥാർത്ഥ ജീവിതകഥയെ ആസ്പദമാക്കി ബെന്യാമിൻ രചിച്ച ആടുജീവിതം എന്ന നോവലിനെ ആധാരമാക്കിയാണ് പൃഥ്വിരാജിനെ നായകനാക്കി ആടുജീവിതം എന്ന ചിത്രം ബ്ലെസ്സി അണിയിച്ചൊരുക്കിയത്. നജീബിന്റെ കഥ പറയുന്ന ആടുജീവിതം ഹിറ്റായതിനൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ ഹിറ്റായിരുന്നു അതുമായി ബന്ധപ്പെട്ട അഭിമുഖങ്ങളും. ഇത്തരത്തിൽ നിരവധി അഭിമുഖങ്ങളിലാണ് ഇപ്പോൾ പൃഥ്വിരാജ് പ്രത്യക്ഷപ്പെടുന്നത്. ആടുജീവിതത്തിന്റെ തിരക്കുകൾ കഴിയുമ്പോഴേക്കും ഒരിടവേളയ്ക്ക് ശേഷം ബോളിവുഡിൽ തിരിച്ചെത്തുന്ന ബഡേ മിയാൻ ചോട്ടെ മിയാൻ എന്ന ചിത്രത്തിന്റെ പ്രൊമോഷൻ തിരക്കുകൾ കൂടിയാണ് പൃഥ്വിരാജ് ഇപ്പോൾ. അക്ഷയ് കുമാറിനും ടൈഗർ ഷ്രോഫിനുമൊപ്പമാണ് ഈ ചിത്രത്തിൽ പൃഥ്വിരാജ് എത്തുന്നത്. ആടുജീവിതത്തിന്റെ ട്രെയിലർ താൻ കണ്ടിരുന്നുവെന്നും ഗംഭീര അഭിനയം തന്നെയാണ് പൃഥ്വിരാജ് ചിത്രത്തിൽ കാഴ്ചവെച്ചിരിക്കുന്നതെന്നും ചിത്രം താൻ കാണുമെന്നും അക്ഷയ് കുമാർ ഇടയ്ക്ക് പറയുകയുണ്ടായി. സംവിധായകൻ മണിരത്നവും പൃഥ്വിരാജിന്റെ അഭിനയ മികവിനെ പ്രശംസിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. നടനെന്ന നിലയിൽ മാത്രമല്ല സംവിധാന രംഗത്തും തന്റെ കഴിവ് തെളിയിച്ച നടൻ കൂടിയാണ് പൃഥ്വിരാജ്. മോഹൻലാലിനെ നായകനാക്കി ലൂസിഫർ എന്ന ചിത്രമായിരുന്നു ആദ്യമായി പൃഥ്വിരാജ് സംവിധാനം ചെയ്തത്. പിന്നീട് മോഹൻലാലും പൃഥ്വിരാജും ചേർന്ന് അഭിനയിച്ച് പൃഥ്വിരാജ് സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ബ്രോഡാഡി. അതേസമയം ബോക്സ് ഓഫീസിൽ തരംഗം സൃഷ്ടിച്ച ലൂസിഫർ എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ പ്രദർശനത്തിന് ഒരുങ്ങുകയാണ്. ഈ ഒരു ചിത്രത്തിനായുള്ള കാത്തിരിപ്പിൽ കൂടിയാണ് പ്രേക്ഷകർ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.